നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നിർദ്ദേശം BJPയുടെ 2019-ലെയും 2024-ലെയും പൊതു തെരഞ്ഞെടുപ്പുകളിലെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന കാര്യമായിരുന്നു. ഭരണഘടനയിൽ വരുത്തേണ്ട ഭേദഗതികളും പ്രായോഗിക വെല്ലുവിളികളും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അത് വകവയ്ക്കാതെയാണ് ഭരണകക്ഷി മുന്നോട്ട് പോയത്. മൂന്നാം NDA സർക്കാർ ഈ വാഗ്ദാനം നടപ്പാക്കാൻ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ലളിതമായി പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരും ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കായി ഒരേ വർഷം വോട്ട് ചെയ്യും, ഒരുപക്ഷെ ഒരു സമയത്തല്ലെങ്കിൽ പോലും. നിലവിൽ ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമേ കേന്ദ്ര സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതിനൊപ്പം പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ ജൂണിലാണ് വോട്ട് ചെയ്തത്, പുതിയ സർക്കാരുകളെ തെരഞ്ഞെടുത്തത്. ഹരിയാനയിൽ അടുത്ത മാസം തെരഞ്ഞെടുപ്പ് നടക്കും. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ ഒരു പതിറ്റാണ്ടിനിടെ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഇന്നാണ് ആദ്യഘട്ടം നടന്നത്. ഇവ ഒഴിച്ചാൽ വ്യത്യസ്ത സമയത്താണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷം വ്യത്യസ്ത സമയത്ത് വോട്ടെടുപ്പ് നടന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി വെട്ടിച്ചുരുക്കുന്നതിനെയാണ് പ്രതിപക്ഷം എതിർക്കുന്നത്. മേൽപ്പറഞ്ഞ 4 സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശും രാജസ്ഥാനും BJPയാണ് ഭരിക്കുന്നത്. കർണാടകയും തെലങ്കാനയും കോൺഗ്രസും. ഇരു സംസ്ഥാനത്തും കഴിഞ്ഞ വർഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ശരിക്കും ഇനി 2028-ലാണ് ഈ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പാക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും ഗുണകരമാണെന്നാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ടിൽ വിലയിരുത്തിയത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാനാണ് സമിതി രൂപീകരിച്ചത്. 8 വാല്യങ്ങളിലായി 18,000-ത്തോളം പേജുകളുള്ള റിപ്പോർട്ടാണ് സമിതി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മാതൃക റിപ്പോർട്ടിലുണ്ട്. വിവിധ സമയങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് വലിയ പണച്ചെലവാണ് ഉണ്ടാക്കുന്നത് എന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. ഈ ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഈ ചെലവ് കുറയ്ക്കാനാകും. രാജ്യ താൽപര്യം മുൻനിർത്തി ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കണമെന്നും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. ചില സ്ഥാപനങ്ങളിലേക്ക് തന്നെ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. പ്രതിവർഷം ഏതാണ്ട് 200 മുതൽ 300 ദിവസങ്ങൾ വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കപ്പെടുകയാണ്. ഇത് സമൂഹത്തിൽ തടസ്സങ്ങൾക്ക് കാരണമാവുകയാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഈ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്നും രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈയൊരു നേട്ടത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടന്നത്. എന്നാൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് അടക്കം 15 പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെങ്കിൽ കുറഞ്ഞത് 5 ഭരണഘടനാ ഭേദഗതിയെങ്കിലും വേണ്ടിവരുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം ചൂണ്ടിക്കാട്ടിയിരുന്നു. CPM നേതാവ് പി ജയരാജൻ ഉയർത്തിയ പൊളിറ്റിക്കൽ ഇസ്ലാം പരാമർശം കൂടുതൽ ചർച്ചയാവുകയാണ്. വിവാദം ഏറ്റുപിടിച്ച് കത്തോലിക്കായുടെ മുഖപത്രമായ ദീപികയും രംഗത്തെത്തിയിരുന്നു.
ഇതോടെ വിഷയം കൂടുതൽ ചർച്ചയാവുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തെ കേരളം വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യുന്നില്ലെന്ന വികാരമാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയലിൽ വ്യക്തമാക്കുന്നത്. പി ജയരാജൻ കണ്ട രാഷ്ട്രീയ ഇസ്ലാമിനെ CPM കാണാൻ ഇടയില്ല എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിലാണ് ദീപിക വിഷയം ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ കോൺഗ്രസിനും സമാന നിലപാടെന്നുമാണ് മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനം, ഭീകരവാദ വിരുദ്ധ നിലപാട് എന്നിങ്ങനെയുള്ള കേന്ദ്ര സർക്കാർ നടപടികളെ പുകഴ്ത്തിക്കൊണ്ടാണ് ദീപികയുടെ മുഖപ്രസംഗം. പി ജയരാജന്റെ കണ്ടെത്തലുകളിൽ പുതുമയില്ല. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിന് CPM കോൺഗ്രസും ഒരുപോലെ വളം വെച്ചു കൊടുക്കുകയാണെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ജയരാജന്റെ തുറന്നു പറച്ചിൽ പ്രസക്തമാകുന്നത്. ജയരാജന്റെ ഒരു കണ്ടെത്തലും പുതിയതല്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദത്തിന് CPM കോൺഗ്രസും ഒരുപോലെ വളം വെച്ചു കൊടുക്കുകയാണെന്ന നിരീക്ഷണം നിലനിൽക്കെ ഈ തുറന്നു പറച്ചിലിന് പ്രസക്തിയുണ്ടെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഇസ്ലാമിക തീവ്രവാദം ആഗോളതലത്തിൽ വരുത്തിയ വിനാശങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലെ കോൺഗ്രസും ഇടതു പാർട്ടികളും നിലപാടുകൾ നവീകരിച്ചിട്ടില്ല. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലതുപക്ഷ ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും വളരാൻ സഹായകമായി. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ലെങ്കിലും അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പടർന്നു പന്തലിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന നിലയിലേക്ക് അത് കൊണ്ടുചെന്നെത്തിച്ചു. ഇത് ഇതര മതവർഗീയതകൾക്കും വളരാൻ സാഹചര്യമൊരുക്കിയെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തീവ്രവാദത്തോട് മതേതര പാർട്ടികൾ കണ്ണടച്ച് ഇരുട്ടാക്കിയെന്നും ദീപിക കുറ്റപ്പെടുത്തുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടവർ മതേതര രാഷ്ട്രീയത്തിന് നഷ്ടമുണ്ടാക്കി. വലതുപക്ഷ രാഷ്ട്രീയമാണ് ഇവിടെ ലാഭമുണ്ടാക്കുന്നത്. പ്രത്യേക അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുത്തല്ല ഭീകരപ്രസ്ഥാനങ്ങളെ നേരിടേണ്ടതെന്ന BJPയുടെ നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുകയാണെന്നും ദീപികയുടെ മുഖപ്രസംഗം പറയുന്നു. സ്വർണ്ണക്കടത്തുകാരുടെ പ്രിയപ്പെട്ട ഇടമായി കേരളം മാറുന്നു എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. പോലീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അത് അങ്ങനെ തന്നെയാണ് എന്നാണ്. കേരളത്തിൽ സ്വർണ്ണക്കടത്ത് വർദ്ധിക്കുന്നുവെന്നും പിടിച്ചെടുക്കുന്ന കള്ളക്കടത്ത് സ്വർണത്തിന്റെ അളവ് ഓരോ വർഷവും കൂടുന്നുവെന്നുമാണ് പോലീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 5 വർഷം മുമ്പ് 2 സ്വർണ്ണക്കടത്ത് കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്ത കേരളത്തിൽ ഇന്ന് ദിനംപ്രതി നിരവധി സ്വർണ്ണക്കടത്ത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്കൻ കേരളത്തിലാണ് സ്വർണ്ണക്കടത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്നത്. കേരളത്തിൽ നിന്നും കഴിഞ്ഞ 5 വർഷത്തിനിടെ 147.78 കിലോഗ്രാം സ്വർണമാണ് പോലീസ് പിടിച്ചെടുത്തത്. ഇക്കഴിഞ്ഞ 5 വർഷം കൊണ്ട് സ്വർണ്ണക്കടത്ത് കേരളത്തിൽ കുതിക്കുകയായിരുന്നു. കേസുകളുടെ എണ്ണവും അതുപോലെ തന്നെ 188 ഇത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇക്കൊല്ലം 6 മാസം കൊണ്ട് 18.1 കിലോ സ്വർണവും 15 കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കൊല്ലം ഇതുവരെ 26 സ്വർണ്ണക്കടത്ത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 48.73 സ്വർണം പിടികൂടിയിട്ടുണ്ട്. 61 കേസുകളും ഇത് സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് 79.99 കിലോഗ്രാം സ്വർണം പിടികൂടിയതിൽ 98 കേസുകളും രജിസ്റ്റർ ചെയ്തു. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം സ്വർണം പിടികൂടിയതും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും. 5 വർഷം മുമ്പ് സ്വർണ്ണക്കടത്ത് കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്താണ് ഇത്രയധികം കേസുകൾ ഇപ്പോൾ നിലവിലുള്ളത് എന്നതും ഏറെ വിചിത്രമായി മാറുന്നു. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.